ഹായ്, നമ്മൾ ബ്രിട്ടീഷുകാരെ കുറിച്ച് പറഞ്ഞു വരികയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഇന്ത്യയിലെ ഒന്നാമത്തെ ശിപായികളെ കുറിച്ച് പറയാം. ഇന്ത്യയിലെ ഒന്നാമത്തെ ശിപായി ലഹള എന്ന് പറയുമ്പോൾ 1857-ലുണ്ടായ വിപ്ലവമല്ല. നമ്മൾ മിക്കവാറും അങ്ങനെയാണ് പഠിച്ചു വയ്ക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ശിപായി ലഹള 1857-ൽ നടന്നു, ഇന്ത്യയുടെ മഹത്തായ വിപ്ലവം എന്നൊക്കെ നമ്മൾ പറയുന്നു, ബ്രിട്ടീഷുകാരതിന് ശിപായി ലഹള എന്ന് വിളിച്ചു എന്നൊക്കെ പറയുന്നു. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ശിപായി ലഹള 1806-ലാണ് ഉണ്ടായത്. 1806-ല് നമ്മുടെ മദ്രാസിനടുത്തുള്ള വെല്ലൂരിലെ പട്ടാള ക്യാമ്പിൽ ഒരു കലാപം ഉണ്ടായി. അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ശിപായി ലഹള എന്ന് പറയുന്നത്. ആ പട്ടാളക്കാർ കലാപം നടത്തി. കേണൽ ഗില്ലസ്പി എന്ന് പറയുന്ന ബ്രിട്ടീഷ് സൈനിക ഓഫീസറുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരെ കലാപത്തെ അമർച്ച ചെയ്തു. അപ്പോൾ വെല്ലൂർ കലാപത്തെ അമർച്ച ചെയ്യാൻ നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് സൈനിക ഓഫീസറുടെ പേരാണ് കേണൽ ഗില്ലസ്പി. ആ സമയത്ത് ബംഗാളിലെ ഗവർണറായിരുന്ന ആളുടെ പേര് ജോർജ് ബെർലോ. ജോർജ് ബെർലോയാണ് എന്ത് നടക്കുമ്പോൾ വെല്ലൂർ കലാപം നടക്കുമ്പോൾ ബംഗാളിലെ ഗവർണർ ജനറൽ. ഇനി അടുത്തൊരാളെ കുറിച്ച് പറയാം. നമ്മുടെ മഹാരാജ രഞ്ജിത് സിംഗുമായിട്ട് ചേർന്നിട്ട് 1809-ല് അമൃത്സർ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഒരു ബ്രിട്ടീഷ് ഗവർണർ ജനറൽ, അത് നമ്മുടെ മിന്റോ പ്രഭുവാണ്. മിന്റോ പ്രഭു ഒന്നാമൻ, മിന്റോ സെക്കൻഡ് അല്ല, അതിനി ഒരുപാട് നാളുണ്ട് മിന്റോ സെക്കൻഡ് വരാൻ, 100 വർഷമുണ്ട്. അപ്പോൾ നമുക്ക് പറയാനായിട്ട് അല്ലേ അദ്ദേഹത്തെ കുറിച്ച് 1909-ൽ ഒരു പരിഷ്കാരം പറയുമ്പോൾ മിന്റോ സെക്കൻഡിലേക്ക് വരും. അപ്പോൾ ഇത് മിന്റോ ഫസ്റ്റ്, മഹാരാജ രഞ്ജിത് സിംഗ്, പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ടിരുന്ന പഞ്ചാബിലെ ഈ സിഖുകാരെയൊക്കെ ഏകോപിച്ച ഒരു ഭരണാധികാരിയാണ് മഹാരാജ രഞ്ജിത് സിംഗ്. അദ്ദേഹവുമായിട്ട് ചേർന്നിട്ട് എന്ത് ചെയ്തു? അമൃത്സർ ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഗവർണർ ജനറലാണ് മിന്റോ പ്രഭു ഒന്നാമൻ. ഇനി അടുത്തൊരാള് ആരാ? സാമന്ത ഏകാഗിത പദ്ധതി കൊണ്ടുവന്നയാള്. സാമന്ത ഏകാഗിത പദ്ധതി കൊണ്ടുവന്ന ഗവർണർ ജനറലാണ് ഹേസ്റ്റിങ്സ്. സാമന്ത ഏകാഗിത പദ്ധതി കൊണ്ടുവന്ന ഗവർണർ ജനറലാണ് ഹേസ്റ്റിങ്സ്. ഈ ഹേസ്റ്റിങ്സിന്റെ കാലത്ത് നമുക്ക് പറയാവുന്ന ഒരു കാര്യം, മദ്രാസ് ഗവർണറായിരുന്ന തോമസ് മൺറോ റയട്ട് വാരി സമ്പ്രദായം എന്ന് പറഞ്ഞൊരു ഭൂപരിഷ്കാരം കൊണ്ടുവന്നുള്ളതാണ്. അപ്പൊ കൃഷിക്കാരെ ഉടമകളായി അംഗീകരിച്ച ആദ്യത്തെ ഭൂനികുതി വ്യവസ്ഥയായിരുന്നു റയട്ട് വാരി സമ്പ്രദായം. കൃഷിക്കാരെ ഉടമകളായി അംഗീകരിച്ച ആദ്യ ഭൂനികുതി വ്യവസ്ഥയാണ് റയട്ട് വാരി സമ്പ്രദായം. അത് ആവിഷ്കരിച്ചത് മദ്രാസ് ഗവർണറായിരുന്ന തോമസ് മൺറോ ആയിരുന്നു. അപ്പൊ ആരായിരുന്നു ആ സമയത്ത് ബംഗാളിലെ ഗവർണറിൽ? അത് ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സ് അല്ല, ഹേസ്റ്റിങ്സ് ആണ്. നമുക്ക് പലപ്പോഴും ഇവരെ തമ്മിൽ മാറിപ്പോവാറുണ്ട്, ഹേസ്റ്റിങ്സിനെയും വാറൻ ഹേസ്റ്റിങ്സിനെയും തമ്മിൽ മാറിപ്പോവാറുണ്ട്. അങ്ങനെ മാറണ്ട. അപ്പൊ നമ്മളിന്ന് പറഞ്ഞ ഗവർണർ ജനറൽമാര് ആരൊക്കെയാ? ജോർജ് ബെർലോ, പിന്നെ മിന്റോ ഫസ്റ്റ്, ഹേസ്റ്റിങ്സ്. ഈ മൂന്ന് പേരെ കുറിച്ച് നമ്മളിന്ന് പറഞ്ഞു.